ശിശുക്ഷേമ സമിതിയിൽ പുതിയ ആയമാരെ നിയമിക്കുമ്പോൾ അവരുടെ മുൻകാല പശ്ചാത്തലം കൂടി പരിശോധിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. ജീവനക്കാരുടെ സൈക്കോ സോഷ്യൽ അനാലിസിസ് നടത്തും. അതേസമയം ആലപ്പുഴയിൽ അപൂർവ വൈകല്യം ബാധിച്ച നവജാത ശിശുവിന് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള അതിക്രമം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അത് കുറ്റകൃത്യമാണ്, ഗൗരവതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഇക്കാര്യം പറഞ്ഞിരുന്നു. അതായത് ശിശുക്ഷേമ സമിതിയിൽ ഉൾപ്പെടെയുള്ള ഹോമുകളിൽ, സർക്കാരിൻ്റെ ഹോമുകളിലും NGOകളിലും ഹോമുകളിലുമൊക്കെയുള്ള ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു പ്രവർത്തനം വിലയിരുത്തും തീർച്ചയായിട്ടും. അപ്പോൾ ഒരു പെർഫോമൻസ്, ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ അങ്ങനെയുള്ളൊരു ചരിത്രമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഇപ്പോൾ ഒരു തുടർച്ചയാണല്ലോ ഇത്, അവരെ അനുവദിക്കുന്നത്. അപ്പം അങ്ങനെ അനുവദിച്ച് മുന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ളതാണ് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം പുതിയ ആളുകളെ നിയമിക്കുമ്പോഴും അവരുടെ ഒരു സൈക്കോ സോഷ്യൽ ഒരു അനാലിസിസ്, ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ ഒക്കെ എടുത്ത് എന്താണെന്നുള്ളതൊരു ആപ്റ്റിറ്റ്യൂഡ് ഒക്കെ പരിശോധിച്ച് ഇതൊരു ജോലിക്കപ്പുറത്തേക്ക് ഒരു കുഞ്ഞുങ്ങൾ, ഇപ്പം നമ്മൾ ഇന്ന് രാവിലെ ശിശുക്ഷേമ സമിതിയിൽ ലഭിച്ചത് 6 ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിനെയാണ് ഇന്ന് രാവിലെ 2:30-ക്ക്. അത് വർത്തമാനം പറഞ്ഞു തുടങ്ങിയിട്ടില്ലാത്ത ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശാസ്ത്രീയമായ നടപടികളുണ്ട്. ഇപ്പം എല്ലായിടത്തും ക്യാമറകളൊക്കെ ഉണ്ട്, പക്ഷെ ഇല്ലാത്ത ഇപ്പം ടോയ്ലറ്റ്, അവിടെ നമുക്ക് ക്യാമറയില്ല, അതിൽ മറ്റു കുഞ്ഞുങ്ങളുടെ പ്രൈവസിയും ഒക്കെ അതിൽ വിഷയമാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഈ ഇങ്ങനെയുള്ള ജീവനക്കാരുടെ സേവന മനോഭാവവും അഭിരുചിയും കുഞ്ഞുങ്ങളോടുള്ള അവരുടെ സ്നേഹവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്.